ഹലോ, ഇന്ന് ശിവരാത്രിയാണ്. ഞങ്ങളിന്ന് ഒരിക്കലാണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ അമ്പലത്തിൽ പോയി വന്നു. ഗോതമ്പ് ദോശയും ചട്നിയും കഴിച്ചു. എന്നിട്ട് ഉച്ചത്തെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് ഞാൻ 250 ml കപ്പിനാണ് ഒരു കപ്പ് അരി എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഞങ്ങൾ രണ്ട് പേരല്ലേ ഉള്ളൂ, കുറച്ച് മതിയല്ലോ. അപ്പോൾ അത് കാരണം വെള്ളം വെച്ച്, വെള്ളം ഒന്ന് നന്നായി തിളയ്ക്കണമെന്ന് കാണുമ്പോൾ, ഒന്ന് ജസ്റ്റ് ചൂടായി ഒന്ന് തിളയ്ക്കുന്ന പോലെ കാണുമ്പോൾ അരി കഴുകി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. തിളച്ച് കഴിയുമ്പോഴേക്കും നമ്മൾ ഈ കുഴവി ഉണ്ടായിരുന്നു, ആ കുഴവി എടുത്ത് വെക്കുക. എനിക്ക് തെർമൽ കുക്കറൊന്നുമില്ല, ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. സാധാരണ അരിയാണെങ്കിൽ പോലും നമ്മൾ ഒരു പ്രാവശ്യം കൂടി തിളപ്പിച്ചാൽ മതി കേട്ടോ. ഒത്തിരി വേവുള്ള അരിയാണെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. പിന്നെ ഇപ്പം അതിന് സൈഡായിട്ട് ഞാൻ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ക്യാരറ്റ് എല്ലാം നന്നാക്കി എടുത്തു. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു സവാളയും എടുത്തിട്ടുണ്ട്. പിന്നെ ഇതെന്താ വെച്ചാൽ സാധാരണ ക്യാരറ്റ് നമ്മൾ ക്യൂബ്സ് ആയിട്ടല്ലേ അരിയുന്നത് മെഴുക്ക് പുരട്ടിക്ക്. ഇത് ഞാൻ ചോപ്പ് ചെയ്യുക. അപ്പോൾ അതിന് 2 പച്ചമുളകും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു വ്യത്യസ്തമായിട്ടാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. കാരണം സാധാരണ നമ്മൾ ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഒക്കെ സ്ലൈസ് ചെയ്ത് ഇങ്ങനെ വലിയ കഷ്ണമായിട്ട് എടുക്കും. ഇത് നമ്മൾ തോരൻ്റെ പോലെ ഒത്തിരി പൊടിയണ്ട, എന്നാലും കുറച്ച് ഒന്ന് കഷ്ണമായിട്ട് കിടക്കരുത്, അങ്ങനെ വലിയ കഷ്ണമായിട്ട്. അപ്പോൾ അതിൽ ഞാൻ സവാള അരിഞ്ഞിട്ടു, 2 പച്ചമുളക് അരിഞ്ഞിട്ടു, അല്ലെങ്കിൽ സ്റ്റക്കാവും. അതുകൊണ്ടാണ് ഇങ്ങനെ അരിഞ്ഞു കൊടുക്കുന്നത്. എന്നിട്ട് ചോപ്പ് ചെയ്തെടുത്തു. ചോപ്പ് ചെയ്തത് പാനിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് സ്റ്റൗ കത്തിച്ചിട്ട് ആ ക്യാരറ്റ് ഇട്ട് വെച്ചിരിക്കുന്ന പാൻ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ടു, ഉപ്പ് പൊടി ഇട്ടു, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കരിവേപ്പില ഇട്ടില്ല, ജസ്റ്റ് ഒന്ന് ആവി വന്നിട്ടാണ് കരിവേപ്പില ഇട്ടത്. സാധാരണ തോരൻ ചെയ്യുമ്പോൾ നമ്മൾ കടുക് പൊട്ടിക്കുമ്പോൾ കരിവേപ്പില ഇടുമല്ലോ. ഇത് തോരനല്ലാത്തത് കൊണ്ട് ഞാൻ അങ്ങനെ പൊട്ടിച്ചിട്ടില്ല. എന്നിട്ടിത് അടച്ചു വെച്ച് സിമ്മിലും വെച്ചു. എന്നിട്ട് അതിലിരുന്ന് പെട്ടെന്ന് വേവും ക്യാരറ്റ്. പിന്നെ ഒരു സൈഡിൽ മാങ്ങ ചമ്മന്തി അരയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു മാങ്ങ എടുത്ത് നാളികേരം ചിരണ്ടിയിട്ടുണ്ടായിരുന്നു, അതിലേക്ക് മാങ്ങ അരിഞ്ഞിട്ട് കൊടുത്തു. എന്നിട്ട് മിക്സിയുടെ ജാറെടുത്തുകൊണ്ട് വന്നിട്ട് അതിലേക്ക് ഈ മാങ്ങയും ഈ നാളികേരവും കൂടി ഇട്ട് കൊടുത്തു. അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുത്തു. പച്ചമുളക് ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ മുളക് പൊടി ഇട്ടു, ഉപ്പും ഇട്ട് കൊടുത്തു, ചെറിയ ഉള്ളിയും ഇട്ട് കൊടുത്തു. അപ്പോൾ ഈ ചമ്മന്തി അരച്ച വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, കാണാത്തവർ കാണുക. അപ്പോൾ ചമ്മന്തി ആയിട്ടുണ്ട്. അപ്പോൾ അമ്മ എന്ത് ചെയ്തു, അമ്മ താഴെയാണ്, ഞാൻ മുകളിലാണ്. അപ്പോൾ അമ്മ ക്യാബേജ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
അതെനിക്ക് തന്നു. തിരിച്ച് ഞാൻ അമ്മയ്ക്ക് ക്യാരറ്റ് മെഴുക്കുപുരട്ടി തിരിച്ചു കൊടുത്തു വിട്ടു. അപ്പോൾ അതേ ഞാൻ നമ്മുടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചോറ് ഞാൻ വിളമ്പി. അതിന് സൈഡിൽ മാങ്ങ ഉണക്കിയ അച്ചാറാണ് കേട്ടോ. പിന്നെ ചമ്മന്തി, ക്യാരറ്റ് മെഴുക്കുപുരട്ടി, പിന്നെ അമ്മ തന്നു വിട്ട ക്യാബേജ് മെഴുക്കുപുരട്ടി തന്നെയാണ് കേട്ടോ. അതും തോരനല്ല, മെഴുക്കുപുരട്ടിയാണ്. തോരനെക്കാട്ടിലും ടേസ്റ്റ് മെഴുക്കുപുരട്ടിയാണ്. അപ്പോൾ അതേ ഞാനിതെല്ലാം കൂട്ടി ഇങ്ങനെ കഴിച്ച് നോക്കി. നല്ല ടേസ്റ്റാണ്. നമുക്ക് കൂട്ടാൻ ഒഴിക്കുന്ന കൂട്ടാനില്ലേ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇത് തന്നെ മതി. ഭയങ്കര ടേസ്റ്റ് എന്ന് വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണ്. ഇത് പൊതിച്ചോറും കൂടി ആക്കുകയാണെന്നുണ്ടെങ്കിൽ വാഴയിലയിൽ നല്ല ടേസ്റ്റായിരിക്കും. ഒരു നോൺ വെജിൻ്റെ ഒന്നും ആവശ്യമില്ല നമുക്ക്.